Simple dp കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സിമ്പിൾ dp കിച്ചണിൻ്റെ ന്യൂ ഇയർ ആശംസകൾ. ഇന്ന് നമുക്ക് ഒരു കേക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഓരോന്നായി പറയാം. മൈദപ്പൊടി 120 ഗ്രാം, ഓയിൽ അരക്കപ്പ്, അരക്കപ്പ് കട്ടിയുള്ള മോര്, cocoa powder 3 table spoon, vanilla essence 1 teaspoon, baking powder അര ടീസ്പൂൺ, 2 മുട്ട, ബേക്കിംഗ് സോഡ അര ടീസ്പൂൺ. ഇതിലേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുക്കാം. 1 കപ്പ് പഞ്ചസാരയാണ് പൊടിച്ചെടുത്തത്. ഇത് മൂന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. കഴിയുന്നതും അരിപ്പയിൽ അരിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇത് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചതാണ്. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ലൈറ്റായി ബീറ്റ് ചെയ്താൽ മതി. ഇത് മാറ്റി വയ്ക്കാം. ഒരു വലിയ ബൗളെടുത്ത് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ കൊക്കോ പൊടി ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം എടുക്കുമ്പോൾ നോക്കണം, അര ഗ്ലാസ് മാത്രമേ എടുക്കാവൂ. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കാം. 50 ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചത് കൊണ്ട് ഈ ബട്ടർ ഉരുകി കിട്ടും. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് അര കപ്പ് കട്ടിയുള്ള മോര് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഒന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് അര കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മുട്ടയുടെ അടിച്ചു വെച്ച കൂട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒന്നിച്ച് ഒഴിക്കരുത്, കുറച്ച് കുറച്ചായി ഒഴിക്കണം. അതിനുശേഷം മൈദപ്പൊടിയുടെ ഇളക്കി വെച്ച കൂട്ട് കുറച്ച് ഇട്ട് കൊടുക്കാം. അതും ഒന്നിച്ച് ഇടരുത്, കുറച്ച് കുറച്ചായി ഇട്ട് വേണം അടിച്ചെടുക്കാൻ. കുറച്ച് കുറച്ചായി ഇടുമ്പോഴാണ് എല്ലാ സ്ഥലത്തും എത്തുക. അങ്ങനെ രണ്ട് കൂട്ടുകളും കുറച്ച് കുറച്ചിട്ട് അടിച്ചെടുക്കാം. മുകളിൽ കാണുന്ന പൊടി താഴത്തേക്ക് തട്ടിയിട്ട് വേണം അടിച്ചെടുക്കാൻ. ഇങ്ങനെ എല്ലാം നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ഇത്ര അടിച്ചെടുത്താൽ മതി. ഈ കൂട്ട് ബട്ടർ പേപ്പർ ഇട്ട പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് നേരം ചൂടാക്കിയ അവണിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് ആയി വരുമ്പോൾ 30 മിനിറ്റെങ്കിലും ആകും. ഇനി ഇത് പുറത്തെടുക്കാം. തണുത്ത ശേഷം ഐസിങ് ചെയ്യാം. ഇനി നമുക്ക് ഒരു പാക്കറ്റ് ഫ്രഷ് ക്രീം എടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായ ശേഷം അതിലേക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. ചോക്ലേറ്റ് ഒന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ വേഗത്തിൽ അലിഞ്ഞു കിട്ടും. ഫ്രഷ് ക്രീം എടുത്ത അത്ര തന്നെയാണ് ചോക്ലേറ്റും ഇടേണ്ടത്. ക്രീം ചൂടുള്ളത് കൊണ്ട് ചോക്ലേറ്റ് ഉരുകി കിട്ടും. ഇനി ഇത് തണുക്കുന്നത് വരെ മാറ്റി വയ്ക്കാം.
കുറച്ച് ഡാർക്ക് ചോക്ലേറ്റും 1 ടേബിൾ സ്പൂൺ പാലും ഒഴിച്ച് ഇത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം.
ഒരു പാക്കറ്റ് വിപ്പിംഗ് ക്രീം എടുത്ത് നമുക്കൊന്ന് ബീറ്റ് ചെയ്യാം. ഇതുപോലെ ആകുന്നത് വരെ ബീറ്റ് ചെയ്യണം. ഇനി ഇത് മാറ്റി വയ്ക്കാം.
ഇതിലേക്ക് അലിയിച്ചെടുത്ത കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഇട്ട് ഇളക്കിയെടുക്കാം.
ഇത് ഇനി ഐസിങ് ചെയ്യാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് ചോക്ലേറ്റ് പൗഡർ ഇട്ട് കൊടുത്തതാണ്. ഇനി താഴത്തെ പൂക്കൾ ഉണ്ടാക്കാൻ 100 ഗ്രാം ബട്ടറും 200 ഗ്രാം ഐസിങ് ഷുഗറും കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇനി നിങ്ങളുടെ ഭാവനക്കനുസരിച്ച് ഐസിങ് ചെയ്യാവുന്നതാണ്.
ഇനി എല്ലാവരും കേക്ക് പുറത്തുനിന്ന് വാങ്ങാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കൂ.
നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇടുന്ന പുതിയ വീഡിയോകൾ കാണാൻ ബെല്ലൈക്കൺ അമർത്തുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക.